ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിലുള്ള Oil Palm India Limited എന്നൊക്കെ പറയുന്ന കമ്പനിയിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ തപാൽ മുഖേന അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് എടുക്കാം. അതുവഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. വ്യത്യസ്തമായിട്ടുള്ള ജോബ് ഒഴിവുകളിലേക്ക് വന്ന ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഈ മാസം 23/12/2022 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കേതായാലും ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള Oil Palm India Limited എന്ന് പറയുന്ന കമ്പനിയിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് 179 ദിവസത്തേക്ക് കോൺട്രാക്ട് ബേസിൽ കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ബോയിലർ അറ്റൻഡൻറ്റ് പോസ്റ്റ് ഉണ്ട്, മെക്കാനിക്കൽ അസിസ്റ്റൻ്റ് ഉണ്ട്, Electrician ഉണ്ട്, Fitter ഉണ്ട്, Fitter മെഷീനിസ്റ്റ് ഉണ്ട്, വെൽഡർ ഉണ്ട്, അതുപോലെ weighbridge operator, boiler operator, JCB operator, plant operator തുടങ്ങിയ ഏകദേശം 10 തസ്തികകളായിട്ടാണ് നിയമനം വന്നിരിക്കുന്നത്. ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷനും അതിലേക്കുന്ന ശമ്പളം മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബോയിലർ അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് ITI trade, fitter ട്രേഡിലുള്ള ITI ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ കമ്പിറ്റൻസി സർട്ടിഫിക്കറ്റ് ആ സെക്കൻഡ് ക്ലാസ് ബോയിലർ അറ്റൻഡൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കാം. 18,246 രൂപയായിരിക്കും അവർക്ക് ലഭിക്കുന്ന സ്റ്റാർട്ടിംഗ് വേതനം. പിന്നെ മെക്കാനിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ITI certificate in mechanical trade, fitter അല്ലെങ്കിൽ machinist or VHSC certificate in the equivalent trade. അതുപോലെ 2 വർഷത്തെ അതുമായി ബന്ധപ്പെട്ട മെക്കാനിക്കൽ ഫീൽഡിലുള്ള എക്സ്പീരിയൻസും കൂടി പറഞ്ഞിട്ടുണ്ട്. 18,726 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ Electrician പോസ്റ്റിലേക്ക് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആവശ്യമുണ്ട്. അതുപോലെ valid wireman licence and supervisory certificate from a Chief Electrical Inspectorate Kerala, 3 year experience from an institute registered under the Companies Act or statutory board. 19,207 രൂപയായിരിക്കും അവർക്ക് ലഭിക്കുന്ന വേതനം. പിന്നെ Fitter എന്ന് പറഞ്ഞ Fitter ട്രേഡിലേക്ക് ITI certificate in fitter trade or equivalent certificate in VHSC, 3 years experience as a millwright fitter, അതുപോലെ അതുമായി ബന്ധപ്പെട്ട 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. 19,207 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന സാലറി. പിന്നെ Fitter മെഷീനിസ്റ്റ് ഉണ്ട്, ITI certificate അതിലേക്കും വേണ്ടത്. 19,207 രൂപയായിരിക്കും തുടക്ക ശമ്പളം. അതുപോലെ തന്നെ വെൽഡർ ഉണ്ട്, വെയ്ബ്രിഡ്ജ് ഓപ്പറേറ്റർ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് വെൽഡർക്ക് ITI certificate വേണം. അതുപോലെ വെയ്ബ്രിഡ്ജ് ഓപ്പറേറ്റർ ആണെങ്കിൽ minimum SSLC plus diploma in computer ആപ്ലിക്കേഷനും കൂടി വേണം. 19,207 രൂപയായിരിക്കും അവർക്ക് ലഭിക്കുന്ന വേതനം.
Boiler operator, diploma in mechanical engineering, 27,609 രൂപയായിരിക്കും വേതനം. JCB operator, അതിലേക്ക് വേണ്ട JCB minimum നിങ്ങൾക്ക് ഏഴാം ക്ലാസ് പാസ്സായിരിക്കാം. അതുപോലെ വാലിഡായിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കുക, ഹെവി ഡ്യൂട്ടി വെഹിക്കിളിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ്. പിന്നെ JCB operate ചെയ്തിട്ടുള്ള പരിചയം വേണം. 27,609 രൂപയായിരിക്കും മന്ത്ലി സാലറി. പിന്നെ പ്ലാന്റ് ഓപ്പറേറ്റേഴ്സാണ്. അതിൽ diploma in mechanical engineering or its equivalent qualification ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. 27,609 രൂപയായിരിക്കും അവർക്ക് ലഭിക്കുന്ന വേതനം. അതുപോലെ ഇതിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റും. 1-1-2022 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. 7-12-2022-നാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് ഒക്കെ കണക്കാക്കുന്ന ഡേറ്റ്. ഇതിലേക്ക് SC, ST, OBC വിഭാഗത്തിനൊക്കെ ഏജ് ഇളവും മറ്റുള്ള റിലാക്സേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് 23-12-2022 വരെ താഴെ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകൾ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.